ഹായ് ഹലോ, Flowerkartിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഓണം സെയിലോടനുബന്ധിച്ച് നമ്മൾ ലക്കി ഡ്രോ ഇന്ന് എടുക്കുകയാണ്.
അതെ
ഇന്നലെ വരെയായിരുന്നു ലാസ്റ്റ് ഡേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നലെ പ്ലാന്റ് പർച്ചേസ് ചെയ്തവരെ നമ്മൾ ഈ ലോട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും പേരും അടങ്ങുന്ന ഒരു ചെറിയ നോട്ടായിരിക്കും നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പ്ലാന്റ്സിന്റെ സൈസ് അനുസരിച്ച് നമ്മളിവിടെ first prize, second prize, third prize എന്നിങ്ങനെ റാങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ലോട്ട് എടുക്കുന്ന ആൾക്ക് ഫസ്റ്റ് പ്ലാന്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ഓർഡർ ആയിരിക്കും പോകുന്നത്.
അപ്പൊ നമ്മുടെ ലക്കി ഡ്രോയുടെ വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഫസ്റ്റ് വിന്നറിനെ മാവള് തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പൊ നമുക്ക്
നല്ലോണം കുലുക്കിയിട്ട് തന്നോളൂ,
നന്നായിട്ട് കുലുക്കിയിട്ടെടുക്കാം.
എടുക്കാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ നമ്മുടെ ലക്കി ഡ്രോ വിന്നർ എന്ന് പറയുന്നത് റീന സേവ്യർ.
അപ്പൊ നമുക്ക് റീനനെ കോൾ ചെയ്ത് നോക്കാം കേട്ടോ.
അതെ,
ഹലോ ഹലോ, ഇത് Flowerkartിൽ നിന്നായിരുന്നേ.
ഹലോ. ആ ആ അതെ അതെ. ആ
ഞാനിപ്പോൾ ഈ കോളൊന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ എന്താണ്?
നമ്മുടെ ഈ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് വിന്നറായിട്ട് ചേച്ചിയാണ് കേട്ടോ നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്.
ആ, ഓക്കെ, thank you. ആ
അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഒക്കെ വന്നിട്ടില്ലായിരുന്നോ?
ആ പ്ലാന്റ് എനിക്ക് 2 ദിവസം കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റിയില്ല. ഞാൻ ഒരു ഫംഗ്ഷനിലായിരുന്നു, അത് കാരണം
ആ ഓക്കെ,
നട്ടിട്ടില്ല, അത് അങ്ങനെ വെച്ചേക്കാണ്.
ആണല്ലേ,
നന്നായിരുന്നു, നല്ല പ്ലാന്റ് ആണ്, നല്ല വലിയ പ്ലാന്റ് ആണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓക്കെ.
ഞാൻ രണ്ടാം പ്രാവശ്യം വാങ്ങണം, ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിയിരുന്നു.
ആ അതെ അതെ, ഒന്നുകൂടെ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കൺഗ്രാജുലേഷൻ.
ആ ഓക്കെ, മുന്നേ
നമ്മൾ നാളെ തന്നെ പ്ലാന്റ് അയക്കും കേട്ടോ.
ആ അപ്പൊ എന്താണ്?
നമ്മളൊരു 3 വർഷം മേലെ പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അയക്കുന്നത്. ഡബിൾ പെറ്റലായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ അയക്കുന്നത്.
ആ ആ ആ okay, thank you, thank you.
Okay, thank you.
അപ്പം നമ്മുടെ first lucky draw winner Reena ചേച്ചിയായിരുന്നു. നമ്മുടെ അടുത്തുനിന്ന് മുന്നേയും പ്ലാൻസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഹാപ്പി കസ്റ്റമർ ആണ് നമ്മുടെ. ഇനി നമുക്ക് നെക്സ്റ്റ് ലക്കി ഡ്രോ വിന്നറെ നോക്കാം അല്ലേ?
പിന്നെ നമുക്ക് സെക്കൻഡ് ആർക്ക് കിട്ടുമോ നോക്കാവേ.
അതെ, അത് അടുത്ത ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാ നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ലക്കി ഡ്രോ വിന്നർ ആയിട്ടുള്ളത് സീമ ചേച്ചിയാണ്. നമുക്ക് സീമ ചേച്ചിയെ വിളിച്ചു നോക്കാം അല്ലേ?
അപ്പൊ നമുക്ക് സീമ ചേച്ചിനെ ഒന്ന് വിളിച്ചു നോക്കാവേ.
വിളിക്കാം.
ഹലോ, ഞാൻ Flowerkartിൽ നിന്ന് ഡോണയാണേ.
ഹലോ. ആ, പറയൂ മാം.
ഞാൻ ഈ കോളൊന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലക്കി ഡ്രോയുടെ സെക്കൻഡ് വിന്നറായിട്ട് ചേച്ചിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അതെയോ, thank you.
അപ്പം കൺഗ്രാജുലേഷൻ. നമ്മൾ നാളെ തന്നെ പ്ലാന്റ്സ് അയച്ചു തരും കേട്ടോ.
Okay ma'am.
Okay, thank you.
അപ്പം നമ്മുടെ സെക്കൻഡ് വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തു, നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹാപ്പി കസ്റ്റമർ ആണ് സീമ ചേച്ചി. അപ്പൊ നമുക്കിനി തേർഡ് പ്രൈസിലേക്ക് പോവാം അല്ലേ?
അതെ അതെ,
ഓക്കെ, തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് പ്രദീപയ്ക്കാണ്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
കോൾ ചെയ്യുന്നുണ്ട്.
ഹലോ, ഇത് ഫ്ലവർ കാർട്ടിൽ നിന്ന് ഡോണയായിരുന്നേ.
ആ.
നമ്മുടെ ലക്കി ഡ്രോയിൽ തേർഡ് പ്രൈസ് ചേച്ചിക്കാണ് കേട്ടോ.
അതെയോ? ആ, Thank you.
ആ അതെ.
അപ്പൊ എന്തെന്ന്?
അപ്പം നമുക്ക് ഒരു 4 വർഷം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്. ഡബിൾ പെറ്റലായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്.
ആ ആ, ഓക്കെ, thank you.
Okay.
അപ്പൊ എന്ത് മെസ്സേജ് അയച്ചു തരണോ?
ഇല്ല ഇല്ല, എൻ്റെ കയ്യിൽ അഡ്രസ്സുണ്ട്. നമ്മൾ അതിൽ അയച്ചു തരും കേട്ടോ.
അഡ്രസ്.
നാളെ തന്നെ അയച്ചു തരും. നമ്മുടെ പ്ലാന്റ് ഒക്കെ ഓക്കെ അല്ലായിരുന്നോ?
അതെ അതെ, ഓക്കെ ആണ്, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ആണല്ലേ. അപ്പം
ഇതിന് മുമ്പേ വാങ്ങിയത് മാത്രമാണ് ഒരു പ്രാവശ്യം പ്രശ്നമായി. നിങ്ങൾ അത് എനിക്ക് വേറെ പ്ലാന്റ് തിരിച്ചയക്കുകയും ചെയ്തിന്.
അതെ അല്ലേ. ആ ഓക്കെ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ കണ്ണൂർ ഫ്ലവർ ഷോക്ക് വന്നേരം കണ്ടിന്.
ആ അതല്ലേ. അപ്പം നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Okay okay, thank you.
Okay, thank you.
അപ്പം നമ്മുടെ തേർഡ് വിന്നർ എന്ന് പറയുന്നത് പ്രതിഭ ചേച്ചി ആയിരുന്നു. ചേച്ചി നമ്മുടെ സ്ഥിരം ഒരു കസ്റ്റമറാണ്. നമ്മുടെ ഫ്ലവർ ഷോ, കണ്ണൂർ ഫ്ലവർ ഷോയിൽ നിന്നൊക്കെ നമ്മുടെ കൂടെ ചെടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ചെടിക്ക് എന്തോ ഒരു ഡാമേജ് വന്നപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുമ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങളത് റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നമുക്കിനി അടുത്ത വിന്നറെ സെലക്ട് ചെയ്യാം അല്ലേ?
അതെ, നമ്മുടെ നാലാമത്തെ വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുക്കാം.
ഓക്കെ, നാലാമത്തെ വിന്നർ ആരാ നമുക്ക് നോക്കാം. നാലാമത്തെ വിന്നർ ആയിരിക്കുന്നത് ജയലക്ഷ്മി ആണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
Hello.
Hello, flower കാർട്ടിൽ നിന്ന് ഡോണയായിരുന്നേ.
ആ, അങ്ങനെ വരുന്നതാണോ?
നമ്മൾ ഈ കോളൊന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്താണ് മാഡം?
ഈ കോളൊന്ന് ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലക്കി ഡ്രോയുടെ നാലാമത്തെ വിന്നറായിട്ട് ചേച്ചീനെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, അയ്യോ, thank you.
അപ്പം കൺഗ്രാചുലേഷൻ. നമുക്കൊരു 4 വർഷം പ്രായമായിട്ടുള്ള ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ് അയച്ചു തരുന്നത് കേട്ടോ.
Thank ആ, അത് എന്തായിരുന്നു? adenium പ്ലാന്റ് തന്നെയാണോ?
adenium പ്ലാന്റ് തന്നെയാണ്, ഒരു നല്ല ബോൺസൈ പ്ലാന്റ് ആണ് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ സെൻഡ് ചെയ്യാ?
അപ്പം നമ്മൾ നാളെ തന്നെ സെൻഡ് ചെയ്യും. നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഓക്കെ അല്ലായിരുന്നോ?
ആ, ഓക്കെ ഓക്കെ, നല്ല പ്ലാൻസാ, നല്ല പ്ലാൻസ്. ഞാൻ ചേച്ചിക്കും കൂടിയാണ് രണ്ടാമത്തതൊക്കെ വാങ്ങിയ. എല്ലാം നട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ, ഓക്കെ. അപ്പം നമ്മുടെ
ഞാൻ നിങ്ങളുടെ ഭയങ്കര ഫാനായിട്ട് മാറി ഡോണയുടെ.
Thank you. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണം കേട്ടോ.
ഓക്കെ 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 ഓക്കെ, ഞാൻ എൻ്റെ അടുത്ത് അറിയാവുന്നതൊക്കെ ഞാൻ പറയുന്നുണ്ട്, നല്ല പ്ലാന്റാണ്, ഫോളോ ചെയ്യണം.
Okay, thank you. അപ്പം എന്തായാലും നാളെ തന്നെ plant അയക്കാം.
Okay okay okay
Congratulation.
okay okay, thank you, thank you.
Okay,
അപ്പം നമ്മുടെ ഫോർത്ത് വിന്നർ ജയലക്ഷ്മി ചേച്ചിയായിരുന്നു. ചേച്ചി ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഭയങ്കര ഹാപ്പിയാണ്.
ചേച്ചി ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങളുടെ പ്ലാൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ലാസ്റ്റ് ലക്കി ഡ്രോ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാം അല്ലേ?
അതെ, നമ്മുടെ അഞ്ചാമത്തെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്.
ഓക്കെ, അപ്പം നമ്മുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് ലക്കി ഡ്രോ വിന്നർ ആണ്. നമുക്ക് ആരാന്ന് നോക്കാവേ.
അപ്പം നമ്മുടെ ലാസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് ദീപ ചേച്ചിയാണ്.
നമുക്ക് ഒന്നും കൂടെ വിളിച്ചു നോക്കാം. ആദ്യം വിളിച്ചിട്ട് കിട്ടിയില്ല, നമുക്ക് ഒന്നും കൂടെ വിളിച്ചു നോക്കാം കേട്ടോ.
കിട്ടിയില്ല.
ഹലോ.
ഹലോ.
ഹലോ, ഞാൻ Flowerkartിൽ നിന്ന് ഡോണയായിരുന്നേ.
ആ, പറയ് പറയ്.
നമ്മുടെ ലക്കി ഡ്രോയുടെ അഞ്ചാമത്തെ വിന്നറായിട്ട് ചേച്ചിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ആണോ? ആ, ശരി ശരി. ആ ആ thank you, thank you.
അപ്പം നമ്മളൊരു 4 വർഷം പ്രായമായിട്ടുള്ള ഒരു adenium പ്ലാന്റ് നമ്മൾ അയച്ചു തരും നാളെ.
ഓ, ശരി ശരി, thank you, thank you, thank you so much.
അപ്പം നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ അയച്ചു തന്ന പ്ലാന്റ്സ് ഒക്കെ ഓക്കെ അല്ലേ?
അതെ അതെ, ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ, നല്ല healthy plants.
ഓ, thank you. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് support ചെയ്ത് പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ.
Thank ഓ, ഓക്കെ ഓക്കെ, ഷുവറായിട്ട് ഷുവറായിട്ട്. Thank you, thank you,
അപ്പോൾ congratulation.
thank you so much, thank you so much.
Okay, thank you.
Okay.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ലക്കി ഡ്രോ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ദീപ ചേച്ചിയായിരുന്നു. ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം അഡീനിയത്തിന്റെ ഒരു നല്ലൊരു സീസൺ ആണ് ഇപ്പൊ എന്ന് പറയുന്നത്. നമ്മുടെ മഴയെല്ലാം മാറിയിട്ട് adenium നല്ലോണം അല്ലെ വളർന്നു വരാൻ പറ്റിയ ഒരു സീസൺ ആണിത്.
പറ്റിയൊരു സീസണാണ്.
അപ്പം adenium ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഇപ്പൊ തന്നെ പ്ലാന്റ്സ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം അതിനെ കെയർ ചെയ്യാൻ പറ്റും, നന്നായിട്ട് അത് വളർന്നു വരികയും ചെയ്യും. അപ്പൊ പ്ലാന്റ്സ് വാങ്ങണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സീസണിൽ വാങ്ങാം കേട്ടോ.
അപ്പം നമുക്ക് ജസ്റ്റ് WhatsApp ഇൽ ഒരു മെസ്സേജ് ചെയ്താൽ മതി. ഹായ് എന്ന് മെസ്സേജ് ചെയ്ത് നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ള പ്ലാന്റ്സ് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും അടീനത്തിൻ്റെ കെയറിങ്ങിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളതിനെല്ലാം ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ആൻസർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓണം ഓഫറിൽ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എക്സൈറ്റഡ് ആയിട്ടുള്ള ഓഫറും ലക്കി ഡ്രോസും ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ By.
Bye bye.